ഹലോ, എല്ലാവർക്കും നമസ്കാരം. ദാ ഞാൻ ചെടി വെക്കാനായിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിരുന്നു. ഒന്നല്ല, രണ്ട് സ്റ്റാൻഡ്. അപ്പോൾ ആ രണ്ട് സ്റ്റാൻഡും കൂടെ ഒരേ ഭാഗത്ത് ഞാൻ ചേർത്ത് വെച്ചിട്ട് എൻ്റെ സിറ്റൗട്ടിലിരുന്ന ചെടികളെല്ലാം കൂടി ഞാൻ ആ സ്റ്റാൻഡിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റാൻഡ് ഇതെൻ്റെ എനിക്കിഷ്ടപ്പെട്ടൊരു ചെടിയാണ്, കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ്. നന്നായിട്ട് വേറെ പൊട്ടിയതൊന്നും വെച്ചില്ല. ഇതാ കണ്ടോ, നമുക്ക് ആ സ്റ്റാൻഡിന് കുറേ കമ്പികളൊക്കെ പിടിപ്പിച്ചത് കൊണ്ട് നമുക്ക് അത്യാവശ്യം ഹാങ് ചെയ്തിടാനും ഒക്കെ പറ്റുന്നുണ്ട്. അപ്പുറമുള്ള ഓർക്കിഡ് എല്ലാം ഒന്നും ഇടാൻ പറ്റില്ല, കുറച്ച് ഓർക്കിഡ് തൈകളായിട്ടുള്ളതെല്ലാം ഞാനിവിടേക്ക് തൂക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ദാ പൂവുള്ള ഒരെണ്ണം കൂടി കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ടിട്ടതാണ്. ഫെൻലോസിസിൻ്റെ ആകെ രണ്ട് തയ്യേ എനിക്കുള്ളൂ, രണ്ടല്ല മൂന്ന്. ഇതാ രണ്ട് സ്റ്റെപ്പായിട്ടും രണ്ട് സൈഡിലും കമ്പികളും ഒക്കെ കൊടുത്ത് ഇടയ്ക്കൂടെ കമ്പികളൊക്കെ കൊടുത്തപ്പോഴത്തേന് നമുക്ക് അത്യാവശ്യം ചെടികളെല്ലാം നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റി. അപ്പോൾ കൂടുതലായിട്ട് ആ പിന്നെ സ്റ്റാൻഡിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇടയ്ക്ക് ഞാൻ വന്നൊന്ന് സ്റ്റാൻഡ് പണിയുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ. എന്തായാലും ചെയ്തയാൾ വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. നമ്മുടെ ഫാമിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. ആ സമയത്ത് വാങ്ങിയ കമ്പികളാണ്. അപ്പോൾ കുറച്ച് കമ്പികളൊക്കെ മീതി വന്നതെല്ലാം കൂടെ കൂട്ടി ഞാനൊരു സ്റ്റാൻഡാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ പിന്നെ കുറച്ച് കമ്പിയും കൂടെ അത്യാവശ്യം വാങ്ങിയിട്ട് രണ്ട് സ്റ്റാൻഡ് എനിക്ക് പണിത് തന്നു. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ ഇവിടെ ഒരു കുക്ക്, അതുകൂടാതെ ഇവിടെ ഒരു പൈപ്പ് ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഫാമിൽ ഇളക്കുന്ന കമ്പികളൊക്കെ ഒടിഞ്ഞതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നീളത്തിലൊരു കമ്പിയും കൂടെ ഒക്കെ എനിക്ക് റെഡിയാക്കി തന്നതാണ്. ഓർക്കിഡ് തൂക്കിയിടാൻ കമ്പി വേണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ തണലുള്ള ഭാഗത്ത് വെക്കാമെന്നും കരുതിയായിരുന്നു ഞാൻ ആദ്യം സ്റ്റാൻഡ്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഇതാ ഈ വശം കണ്ടില്ലേ, ഒരുപാടങ്ങ് വൃത്തികേടായിട്ടിരിക്കുന്നു. സിറ്റ് ഔട്ടിലെല്ലാം ചെടികളെല്ലാം ഇങ്ങനെ നിരന്നിരിക്കുന്നതുകൊണ്ട് സിറ്റ് ഔട്ടൊക്കെ എപ്പോഴും നമുക്ക് കഴുകുകയും വൃത്തിയാക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ ഈ ഇത് നേരത്തെ ഇതുപോലെ ഇവിടെ ഭംഗിയായിട്ടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തതാണ്. അപ്പം ഇതൊന്ന് മാറ്റിയിട്ട് രണ്ട് സ്റ്റാൻഡും കൂടി ഇവിടെ ഒന്ന് അടുക്കി വെക്കുമ്പം സിറ്റ് ഔട്ടിലെ ആ ചെടികളെല്ലാം നമുക്ക് പുറത്തോട്ട് മാറ്റാൻ പറ്റുമല്ലോ. ആദ്യം സിറ്റ് ഔട്ടങ്ങ് റെഡിയാക്കാമെന്ന് കരുതി ഞാൻ ഈ സൈഡിലത്തെ ചെടികളെല്ലാം ഒന്ന് മാറ്റിയിട്ടാണ് ഇവിടെ സ്റ്റാൻഡ് വയ്ക്കുന്നത്.
അതുമല്ല, നമ്മളിവിടെ വെച്ചിരുന്ന ഈ ചെടികളിലെല്ലാം നമുക്ക് എന്താ ആഫ്രിക്കൻ ഒച്ച് കയറി ഒരുപാട് ശല്യം ചെയ്തു. കുറേ ചെടികളുടെ ഇലകളെല്ലാം തിന്ന് നശിപ്പിച്ച് താഴെ ഇരുന്നതിനകത്തൊക്കെ. അതൊക്കെ ഭയങ്കര വെയിറ്റാണ്, അതുകൊണ്ട് വലിച്ചു മാറ്റാനേ പറ്റുള്ളൂ. പൈപ്പൊക്കെ ഇനി പതുക്കെ ഊരി മാറ്റുവാണ്. ഇനിയിപ്പോൾ ഇത് വേറൊരു ഭാഗത്തേക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നിന്ന് മാറ്റിയിട്ട് കല്ലെന്തായാലും നമുക്ക് കളയണ്ട, എടുത്ത് വെച്ചാൽ ഇപ്പം സ്റ്റാൻഡ് അവിടെ വെക്കുമ്പം കല്ലടിയിലായി പോവുമല്ലേ. ഞാനിവിടെ വീഡിയോ ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല, കുറച്ചൊക്കെ കട്ട് ചെയ്താണ് കാണിക്കുന്നത്. സ്റ്റാൻഡ് ഒരെണ്ണം കൊണ്ട് വെച്ചു. നമുക്ക് ഒരു സ്റ്റാൻഡും കൂടി വെക്കാനുള്ള ഇടയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഈ ചെത്തി ഇവിടെ ചൂട്ടിൽ വെയിലധികം കിട്ടാത്തതുകൊണ്ട് ആ ചെത്തി അവിടെ ശരിക്കും പിടിക്കുന്നില്ല. അപ്പോൾ ആ ചെത്തിയും കൂടെ എടുത്ത് കളയണമെന്ന് വിചാരിക്കുന്നു. അതാ കണ്ടില്ലേ, സ്റ്റാൻഡ് സൈഡിലൊക്കെ വളയങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലും ഓരോ ചെടിച്ചട്ടി തൂക്കാൻ പറ്റും. കണ്ടോ, നല്ല ഉറപ്പിലാണ് സ്റ്റാൻഡ്. രണ്ട് തട്ടും കമ്പികളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ചെത്തി ഞാൻ ഇവിടെ നിന്ന് ഇളക്കി മാറ്റാമെന്ന് കരുതിയാണ്. അവിടെ നിന്നിട്ടധികം പൂവൊന്നും കായ്ക്കുന്നില്ല. സൈഡിലൊരു പ്ലാവ് നിൽക്കുന്നതുകൊണ്ട് വെയിലധികം കിട്ടുന്നില്ല ചെത്തിക്ക്. അതിൻ്റെ വേര് പോകാതെ പതുക്കെ ചോട്ടിൽ നിന്ന് കുത്തി ഇളക്കി മാറ്റണം. ഇതാ വേറെ എവിടെയെങ്കിലും നമുക്കത് അതുപോലെ തന്നെ വെയിലുള്ളിടത്ത് കുഴിച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ചട്ടിയൊക്കെ വെച്ചവിടെ കുറച്ച് മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്ത് കഴുകി വയ്ക്കുമ്പം നല്ല വൃത്തിയാക്കി അങ്ങ് വയ്ക്കാം. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്നും കഴുകേണ്ട ആവശ്യം വരുമല്ലോ. ആഫ്രിക്കൻ ഒച്ചൊക്കെ എന്താ ഈ തൂണലും ഒക്കെ ഇടയ്ക്കൊന്ന് കയറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകി വിട്ടേക്കാമെന്ന് കരുതിയാണ് ചെടി വയ്ക്കുന്നതിന് മുമ്പ്. വീഡിയോ ഞാൻ കുറച്ച് സ്പീഡിൽ തന്നെ കാണിക്കുകയാണ്, ഇല്ല ഒരുപാട് ലെന്തിയായി പോയെങ്കിലോ. നമുക്കെല്ലാം ഒന്ന് അടുക്കി വയ്ക്കാം.
ചെടി അടുക്കിയിട്ട് വേണം ഇനി ഇഷ്ടികകളൊക്കെ എടുത്തൊന്ന് മാറ്റാനാണ്. അടീനിയത്തിൻ്റെ കുറച്ച് കളക്ഷൻ എനിക്കുണ്ട്. അപ്പോൾ എല്ലാം ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് എല്ലാത്തിലും ഒന്നും പൂവില്ല. പൂവായി കഴിയുമ്പോൾ ഞാൻ വീണ്ടും കാണിക്കാം. അവിടെ ഒരു മണി പ്ലാന്റ് നിൽപ്പുണ്ട്. അതിൻ്റെ വള്ളിയൊക്കെ നമുക്ക് ഈ സൈഡിലത്തെ കമ്പിയിലൊക്കെ ചുറ്റി വിടാം. ഇത് താഴെ പൈപ്പിൽ വെച്ചതാണ്. നമുക്ക് രണ്ട് വളയം തന്നിട്ടുണ്ടല്ലോ, ആ വളയത്തിലേക്ക് അതും കൂടി ഒന്ന് കയറ്റി വെക്കാമെന്ന് കരുതിയാണ്. കണ്ടോ, അത് ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. ഇനി കമ്പി ഇതാ കണ്ടോ, ഇതിലൊക്കെ വയ്ക്കാനുള്ള കമ്പികളുണ്ട്. മുകളിലും ഉണ്ട്. നമുക്ക് എവിടെ വേണേലും താഴെയോ മുകളിലോ കമ്പി വെച്ചുകൊണ്ട് നമുക്ക് ചെടിച്ചട്ടി അത്യാവശ്യം തൂക്കിയിടാൻ പറ്റും. ഇതാണ് ഞാൻ പല കമ്പികൾ കൂട്ടി വെൽഡ് ചെയ്തെടുത്ത ഒരു കമ്പിയാണ്. അപ്പോൾ അതിൽ നമുക്ക് അത്യാവശ്യം തൂക്കിയിടാൻ പറ്റുമല്ലോ. ഇടയ്ക്ക് ഇതുപോലെ കമ്പി വളച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് പൊക്കിയും താത്തുമൊക്കെ നമുക്ക് വയ്ക്കാം. ഇത് പുറത്ത് കുറച്ച് ചെറിയ ഓർക്കിഡ് തൈകൾ പിടിപ്പിച്ചിരുന്നായിരുന്നു. അത് ഞാനിപ്പോൾ അവിടേക്ക് തൂക്കിയിടാമെന്ന് കരുതിയാണ്. കുറച്ച് കമ്പി വളച്ചിട്ടിട്ടുണ്ട് അതിൽ തൂക്കിയിടാനായിട്ട്. ഇത് നേരത്തെ അവിടെ മുകളിലേക്ക് കുളത്തെ തൂക്കിയിട്ടിരുന്ന ചെടിയായിരുന്നു. അത് നമുക്കിതിനിടയിലേക്ക് വയ്ക്കാം. കുറച്ച് സ്ഥലം അവിടെ ഉണ്ടല്ലോ, രണ്ട് സ്റ്റാൻഡിൻ്റെ ഇടയ്ക്ക്. ഒരു കയ്യിൽ മൊബൈലാണ്, അതുകൊണ്ടാണ് ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്നത്. ഇതാ കമ്പിയല്ലേ, ചുറ്റിയിടുകയാണ്. ഇപ്പം ഏകദേശം എല്ലാമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഒറ്റ ഒരു ലൈനായിട്ട് നമുക്ക് വെക്കാൻ പറ്റി. ഇനി എപ്പോഴേലും ഇതുപോലെ നമുക്കൊരു സ്റ്റാൻഡും കൂടെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അപ്പുറത്തെ സൈഡിലൂടി ഉണ്ടാക്കി വെക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് എല്ലാം നല്ല വൃത്തിയായിട്ട് വെക്കാൻ പറ്റും. ഇപ്പോൾ സ്റ്റാൻഡിൻ്റെ അടിയൊക്കെ നമുക്ക് തൂക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. വെള്ളം വീണാലും താഴേക്കേ വീഴുള്ളൂ, നമ്മുടെ സിറ്റൗട്ടിലൊന്നും വെള്ളം വീഴത്തില്ല. നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പം താഴേക്ക് വീണോളും. അതിനടിവശമൊക്കെ തൂക്കാനുള്ള പൊക്കവും അടിയിലുണ്ട്. കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കമ്പി വളച്ചു കൊടുത്താൽ നമുക്ക് അത്യാവശ്യം അതിനകത്ത് പൈപ്പോ കമ്പിയോ എന്തെങ്കിലുമൊക്കെ കയറ്റിയിടാം. അടിയിലത്തേലൊന്നും പൂവായിട്ടില്ല, കണ്ടില്ലേ, എല്ലാം കട്ട് ചെയ്ത് കിളിർത്ത് വന്നിട്ടുള്ളതേ ഉള്ളൂ. ഒരാഴ്ച കഴിയുമ്പോൾ ഇതിലൊക്കെ പൂവായിക്കോളും. എല്ലാവരും ഇതുപോലൊക്കെ സ്റ്റാൻഡ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒത്തിരി ചെടികൾ അതിനകത്ത് അടുക്കി വെക്കാൻ പറ്റും. നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.